Hello, welcome to UR beautiful. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു റിവ്യൂ ആണ് കേട്ടോ. ഞാൻ കാജലിൻ്റെ ഒരു സിംഗിൾ വീഡിയോ ആയിട്ട് ഞാൻ കുറേ നാളായി ചെയ്തിട്ട് മേക്കപ്പ് ലുക്സിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ റീസെൻ്റ്ലി ഇപ്പോൾ ഒരു കാജൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അഫോർഡബിൾ കാജലാണ്, swiss beauty യുടെ കാജലാണ് കേട്ടോ. അത് ജെൽ ലൈനറാണ്, അതിൽ ഐബ്രോവും കൂടി ഉള്ളതാണ് കേട്ടോ. എന്തായാലും വീഡിയോയിലേക്ക് കടന്നാക്കാൻ മുന്നേ ആരെങ്കിലും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ എൻ്റെ പേര് റിൻസി, ഞാനൊരു beauty വ്ളോഗറാണ്. Beauty related, makeup related, fashion related വീഡിയോസാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾക്ക് ഇന്ന് പതിവ് പോലെ ഇന്ന് സെലക്ട് ചെയ്ത കോമെൻറ്റ് കാണാം. ഇന്ന് സെലക്ട് ചെയ്ത കോമെൻറ്റ് വന്നിട്ട് Haritha Ashokan 5970. You are my favourite and only skin care blogger. I frequently check whether you upload any skin care videos. Most of my products are from your suggestions. A genuine YouTuber who really cares about the subscriber. Thank you so much, Harita. Thank you so much. നമുക്കിനി വലിച്ചു നീട്ടാണ്ട് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന പ്രോഡക്റ്റ് വന്നിട്ട് swiss beauty യുടെ eyebrow and gel eyeliner 2 in 1 product ആണ് കേട്ടോ. ഇതേപോലെ പല ബ്രാൻഡ്സും 2 in 1 products ഞാൻ തന്നെ ഇൻസൈറ്റിൻ്റെ ഒക്കെ കുറേ മുന്നേ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. കുറേ ബ്രാൻഡ്സിൻ്റെ ഞാൻ തന്നെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. swiss beauty യുടെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് എൻ്റെ കുറേ ഇതൊക്കെ പഴയതായ കാരണം ഞാൻ വിചാരിച്ചു ഒരെണ്ണം പുതിയത് വാങ്ങിച്ചാലോ എന്നുള്ളതിൽ swiss beauty യുടെ ട്രൈ ചെയ്യണം തോന്നി, ഒരു അഫോർഡബിൾ ആയിട്ടുള്ളത് ചെയ്യണം തോന്നി. അപ്പോൾ ഇത് 24 hours long lasting. About the product പറയാം. Quantity 3 grams plus 4 gram, 4 gram, 3 grams plus 4 grams, 3 grams plus 4 grams ആണ് പറയണത്. അതെന്താണെന്ന് വെച്ചാൽ ഇതിൽ രണ്ട് പ്രോഡക്റ്റ്സ് ഉണ്ടല്ലോ. ഐബ്രോന് സെപ്പറേറ്റ് ആണ്, രണ്ടും ഒരു സിംഗിൾ പ്രോഡക്റ്റ് അല്ല രണ്ടിനും യൂസ് ചെയ്യുന്നത് കേട്ടോ. രണ്ടും രണ്ട് ഡബയിലായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഇങ്ങനെ ഒരു സിമ്പിൾ ആയി, എന്തായാലും ഞാൻ ക്ലോസപ്പ് ഒക്കെ കാണിച്ചു തരാം. സിമ്പിൾ ട്രാവൽ ഫ്രണ്ട്ലി ആണ് കേട്ടോ. സ്മോൾ പാക്കേജിങ് ആണ്, ക്യൂട്ടാണ്. 24 hours long lasting, smudge proof, waterproof എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ക്ലെയിം ചെയ്യുന്നത് കറക്റ്റ് ആണോ എന്ന് നമുക്ക് കിടക്കാം. This eyebrow and gel liner has a rich and creamy water resistant formula, which is very true top. അവർ പറയുന്ന ക്ലെയിംസും ശരിക്കുള്ളതാണോ എന്ന് ഞാൻ പറയാം. That glides on smooth without smearing or smudging or for long lasting. അത് നമ്മൾ റിവ്യൂവിലേക്ക് കടക്കുമ്പോൾ പറയാം കേട്ടോ. ഓൾ ഡേ വെയർ എന്ന് പറഞ്ഞിട്ടുണ്ട്. It comes with a professional fine eyeliner, which is true. അവർ ഇതിൻ്റെ ഒപ്പം ഒരു ബ്രഷും തരുന്നുണ്ട്. ഞാൻ എന്തായാലും അത് കാണിക്കാം. അപ്പോൾ ഒരു ടിപ്പ് വന്നിട്ട് കാജലിനും ഒരു ടിപ്പ് വന്നിട്ട് ഐബ്രോസിനും കൂടിയിട്ടാണ്. ദാറ്റ്സ് നല്ല ഒരു കാര്യമാണ്. നമുക്ക് ഈ ജെൽ ലൈനേഴ്സൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് ബ്രഷ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാൻ നിൽക്കണ്ട, which is a good thing കേട്ടോ. പിന്നെ ഇതിൽ ആപ്ലിക്കേഷൻസും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. How to use gel liner, how to use powder, eye shadow, ingredients, complete ingredient list കൊടുത്തിട്ടുണ്ട്. പിന്നെ കോഷനും പിന്നെ അവരുടെ മാനുഫാക്ചറിങ് ഡീറ്റെയിൽസും. അപ്പോൾ ഇത് ഷെയ്ഡ് ബ്ലാക്ക് ആണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ആൻഡ് ഇതിൻ്റെ പ്രൈസ് എനിക്ക് ഓർമ്മയില്ല, ബിലോ 300 എന്തോ ആയിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ ഇതിൻ്റെ ലിങ്ക് മെൻഷൻ ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും ഞാൻ മെൻഷൻ ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ആപ്ലിക്കേഷൻ കാണാം. അതിനൊപ്പം തന്നെ അതിൻ്റെ പെർഫോമൻസിനെ പറ്റിയിട്ടും ഞാൻ പറയുന്നതാണ്.
ഇതാണ് ഇതിൻ്റെ ഔട്ടർ പാക്കേജിങ്. പേപ്പർ കാർട്ടണിലാണ് വരുന്നത് കേട്ടോ. പ്രോഡക്റ്റ് ഇതേ ഇതാണ്. രണ്ട് സെക്ഷനായിട്ടാണ് പ്രോഡക്റ്റ്. ഫസ്റ്റ് വന്നിട്ട് eyebrow, അതിൻ്റെ താഴെയാണ് gel eyeliner. ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഇതിൻ്റെ ഒപ്പം ഒരു ബ്രഷുണ്ട്, രണ്ട് ടിപ്പുള്ള ഒരു ബ്രഷാണ് കേട്ടോ. It's a good thing no, ഒരു ബ്രഷ് ഇങ്ങനെ ഈ ആപ്ലിക്കേറ്ററൊക്കെ നമുക്ക് കിട്ടുന്നതേ. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ കാണാം. അപ്പോൾ ഇവർ പറഞ്ഞേക്കുന്നത് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാനാണ്. ഞാനതൊന്നും ചെയ്തില്ല കേട്ടോ. ഞാൻ ഡയറക്റ്റ് ആ പ്രോഡക്റ്റിൽ ഡിപ്പ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. This is quite pigmented കേട്ടോ. എനിക്കിത് നല്ല ലാസ്റ്റിംഗ് ആയിട്ട് തോന്നി. ലൈറ്റ് ഹാൻഡഡ് ആയിട്ട് അപ്ലൈ ചെയ്താൽ മതി. എസ്പെഷ്യലി നമ്മുടെ ഐബ്രോൻ്റെ സ്റ്റാർട്ടിങ് ഭാഗത്ത് ഭയങ്കര ലൈറ്റ് ഹാൻഡഡ് ആയിട്ട് അപ്ലൈ ചെയ്താൽ മതി. കാരണം ഇത് ഭയങ്കര പിഗ്മെൻറ്റഡ് ആയ കാരണം. പിന്നെ ഷെയ്ഡ് ബ്ലാക്കും അല്ലേ, അപ്പോൾ കുറച്ച് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്താൽ മതി. കുറച്ച് പ്രോഡക്റ്റ് എടുത്താൽ മതി. ഐബ്രോസ് നന്നായി ഫില്ല് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഔട്ട്ലൈൻ ചെയ്യാൻ പറ്റുന്നുണ്ട്, എല്ലാതും. എനിക്ക് മൊത്തത്തിൽ ഈ ഇതിൻ്റെ eyebrow പാർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പ്രോഡക്റ്റാണ് ഫോർ ഐബ്രോസ്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ കാജൽ നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇത് വന്നിട്ട് നല്ല ക്രീമി ബ്ലാക്കാണ്. അങ്ങനെ ഭയങ്കര ബ്ലാക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു സാധാരണ ബ്ലാക്കാണ് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യത്തിന് ഡാർക്കായ ബ്ലാക്കാണ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിംഗ് പവർ ഞാനിതൊരു മസ്കാര ഇട്ടിട്ട് ഫിനിഷ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റിംഗ് പവറിനെ പറ്റി പറയാനായിട്ടേ, ഇത് കാജൽ അവിടെ ഉണ്ടാവും, പക്ഷെ സ്മഡ്ജ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് ഓയിലി I area ആണെന്ന് വെച്ചെങ്കിൽ വേഗം സ്മഡ്ജ് ആവും. എൻ്റെ ഔട്ടർ കോർണേഴ്സിൽ ഇത് വേഗം സ്മഡ്ജ് ആയിട്ടുണ്ടായിരുന്നു, ഔട്ടർ കോർണേഴ്സിൽ മാത്രം. പിന്നെ ഇത് ഐലൈനറായിട്ട് മേലെ ഇടുമ്പോൾ, അതായത് ഐലിഡും ഐലൈനറായിട്ട് ഇടുമ്പോൾ സ്മഡ്ജ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഐലൈനറായിട്ട് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ വാട്ടർ ലൈനിൽ യൂസ് ചെയ്യുമ്പോൾ ഇത് സ്മഡ്ജ് ആവുന്നുണ്ട്. ഓവറോൾ കുഴപ്പമില്ല.
അപ്പോൾ ഞാൻ എൻ്റെ ഒപ്പീനിയൻ ഷെയർ ചെയ്തു ഈ പ്രോഡക്റ്റിനെ പറ്റിയിട്ട്. പ്ലസും മൈനസും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വല്ലതും ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളത് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ കേട്ടോ. ഇതിനും ബെറ്റർ ആയിട്ടുള്ളത് എന്തെങ്കിലും ഞാൻ കാണുകയാണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാം. ആൻഡ് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ love you all and please please do take care കേട്ടോ. ബൈ. പറയാൻ ഞാൻ വിട്ടുപോയി, ഇന്ന് രേഖന ലിപ്സ്റ്റിക് വന്നിട്ട് മമ എർത്തിന്റെ മോയ്സ്ചർ മാറ്റ് റേഞ്ചിലത്തെ ഹേസൽ നട്ട് ബ്രൗൺ ആണ് കേട്ടോ.